തിരുവനന്തപുരത്ത് ഇപ്പോൾ മഴ മാറി വെയിലടിച്ചു തുടങ്ങി. പക്ഷേ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടിടത്ത് ജാഗ്രത തന്നെ പാലിക്കണം. സംസ്ഥാനത്ത് 6 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഓറഞ്ച് അലർട്ട് എന്ന് വെച്ചാൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. അതിശക്തമായ മഴ തന്നെയാണ് സംസ്ഥാനത്ത് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ ഇടുക്കിയിലൊക്കെ നമ്മൾ കണ്ടതാണ് വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ പരമാവധി വെള്ളത്തിലൊക്കെ ആയിരുന്ന ഒരു സ്ഥിതിഗതികളാണ് സംസ്ഥാനത്തുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ജാഗ്രത പാലിക്കണം, ജാഗ്രത കൈവിടാൻ പാടില്ല. വരുന്ന ഒരു 24 വരെ ഇത്തരത്തിൽ മഴ തുടരാനുള്ള ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഒരു അറബിക്കടലിന് മുകളിലായിട്ട് കേരള കർണാടക തീരത്തിന് മുകളിലായിട്ട് ഒരു അതിതീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. 21ഓടെ ബംഗാൾ ഉൾക്കടലിന് മുകളിലും ഒരു ന്യൂനമർദ്ദം കൂടി വരും. അപ്പോൾ മൊത്തത്തിൽ സംസ്ഥാനത്ത് ഇനിയും ഈ മഴ ഇങ്ങനെ തന്നെ തുടരാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം? കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒട്ടനവധി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും എടുത്ത് പാലിക്കേണ്ട കുറച്ച് നിർദ്ദേശങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. രാത്രികാലങ്ങളിൽ ആണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു ട്രെൻഡ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ യാത്ര പരമാവധി ഒഴിവാക്കുക. അതുപോലെ ഈ മഴയും ഇടിമിന്നലും കാറ്റും ഒക്കെ ഉള്ള ഒരു സാഹചര്യമാണ്. ഈ മഴക്കാറും ഇടിമിന്നലും ഒക്കെ കാണുന്ന സമയത്ത് പരമാവധി വീടിനോ അല്ലെങ്കിൽ നിങ്ങൾ വാഹനങ്ങൾക്കുള്ളിലാണെങ്കിൽ അതിൽ തന്നെ തുടരുക, വീട്ടിലാണെങ്കിൽ വീട്ടിൽ തുടരുക, പുറത്ത് പരമാവധി പോവാതിരിക്കുക. ഈ കാറ്റുള്ള സാഹചര്യങ്ങളിൽ മരങ്ങളും അതുപോലെ തന്നെ കല്ലുകളൊക്കെ റോഡിലേക്കൊക്കെ പൊട്ടി വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പരമാവധി പുറത്ത് പോവാതിരുന്നാൽ തന്നെ നമുക്ക് ഒരുവിധം അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ മിന്നലിനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. മലപ്പുറത്തൊക്കെ എത്രയോ പേർക്ക് മിന്നലേറ്റ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മിന്നലിന് സാഹചര്യം ഉണ്ടെങ്കിൽ മിന്നലടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പുറത്ത് പോവാതിരിക്കുക, ജനലും വാതിലും ഒക്കെ അടച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക. നമ്മൾ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അങ്ങനെ ഈ മഴക്കാലത്തെയും നമുക്ക് പ്രതിരോധിക്കാൻ നോക്കണം. ഇത്തരം ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തന്നെ നമുക്ക് പരമാവധി മഴക്കാലത്ത് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ വെള്ളം കാണാനൊക്കെ പലർക്കും ഒരു കൗതുകം തോന്നും. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ അത് കാണാൻ പോയാലാണ് നമ്മൾ അപകടം വിളിച്ചു വരുത്തുന്നതാണ്. കാരണം ഈ മഴയിലെ ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കൊണ്ട് ചെറിയ സമയം കൊണ്ട് തന്നെ കുറേ മഴ പെയ്യും. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ അങ്ങനെ കുതിർന്ന് ചളിയൊക്കെ ആയിട്ടാണ് ഈ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുമ്പോൾ വരിക. നമ്മൾ നിൽക്കുന്ന മണ്ണിന് ഉറപ്പുണ്ടോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിന്നിടത്തുനിന്ന് നമ്മൾ കുഴിഞ്ഞു താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇത്തരം ഒരു സാഹചര്യത്തിൽ പരമാവധി വീടുകളിൽ തുടരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. വരുന്ന ദിവസവും മഴയുണ്ട്. സേഫ് ആയിട്ട് ജാഗ്രതയോടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിരിക്കുക. ഈ മഴക്കാലവും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. ഭയം വേണ്ട, ജാഗ്രത മതി.